പ്രിയ സുഹൃത്തുക്കളെ, വീണ്ടും മംഗോളിയൻ കഥകളുമായി ഞാൻ വന്നിരിക്കുകയാണ്. ഇന്ന് പറയാൻ പോകുന്നത് മംഗോളിയൻ സാമ്രാജ്യം ഭരിച്ച ഒരു ക്രിസ്ത്യൻ രാജകുമാരിയുടെ കഥയാണ്. ഇതിലൊരു പ്രത്യേകതയുണ്ട്. കാരണം മംഗോളിയ എന്ന് പറയുമ്പോൾ ഷാമാനിക് വിശ്വാസവും ബുദ്ധിസ്റ്റ് പാരമ്പര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു രാജ്യമാണ് ഇപ്പോഴും ആയിരുന്നു. അതിലെങ്ങനെ ഒരു ക്രിസ്ത്യൻ രാജകുമാരി വന്നു എന്ന കഥയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അതായത് ചെങ്കിസ് ഖാന്റെ 4 മക്കൾക്കുള്ളിലാണ് അദ്ദേഹം സാമ്രാജ്യം വിഭജിച്ചു കൊടുത്തത്. അതിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും ഇളയ മകനായിരുന്ന തുലോയിയുടെ മക്കളായിരുന്നു മോങ്കെ ഖാൻ, Kublai ഖാനൊക്കെ. കുബ്ലായ് ഖാനൊക്കെയാണ് പിന്നീട് ഇന്നത്തെ ചൈനയെ ചൈനയാക്കി മാറ്റിയ യുവാൻ ഡൈനാസ്റ്റിക്ക് അടിത്തറ പാകിയ ആളുകൾ. ആ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മംഗോളിയൻ കഥകളുമായി വീണ്ടും Truth Trekker. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇന്നത്തെ വടക്കൻ മംഗോളിയയുടെയും ഇന്നർ മംഗോളിയയുടെയും പുൽമേടുകളിലെ കുലീനമായ കെരായത്ത് ഗോത്രങ്ങൾ, അനേക ഗോത്രങ്ങളുണ്ടായിരുന്നു. ആ ഗോത്രങ്ങളിലെ ഒരു പ്രബലമായ ഗോത്രമായിരുന്നു കെരായത്ത് ഗോത്രം. ഈ ഗോത്രത്തിലാണ് സ്വർഗകത്താനി ബേക്കി എന്ന രാജകുമാരി ജനിക്കുന്നത്. കരായത്തുകൾ വിശാലമായ മധ്യേഷ്യൻ പുൽമേടുകളിലെ ഏറ്റവും ശക്തരായ ഗോത്രവർഗ്ഗങ്ങളിൽ ഒന്നായിരുന്നു. അന്നത്തെ മധ്യേഷ്യൻ പുൽമേടുകളിൽ പ്രബലമായിരുന്നു ഷെയ്മാനിക് വിശ്വാസങ്ങൾ. അതായത് ആത്മാക്കളുടെ ലോകവും അസുഖങ്ങൾ സുഖമാക്കുന്നവരും ആത്മാക്കളുമായും അതീന്ദ്രിയ ശക്തികളുമായും സംസാരിക്കാൻ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന ചില പുരോഹിതന്മാരെ വിശ്വസിച്ചിരുന്ന ആരാധന രീതിയാണ് ഷെയ്മാനിക് വിശ്വാസങ്ങൾ എന്ന് പറയുന്നത്. മധ്യേഷ്യൻ പുൽമേടുകളിൽ, വിശാലമായ മധ്യേഷ്യൻ പുൽമേടുകളിൽ ഏറ്റവും പ്രബലമായ വിശ്വാസങ്ങളിൽ ഒന്നായിരുന്നു ഈ ഷെയ്മാനിക് വിശ്വാസങ്ങൾ. ഇന്നും അതുണ്ട്. Chenkis Khan അടക്കമുള്ള മംഗോളിയൻ സാമ്രാജ്യം പിന്നീട് പിന്തുടർന്നു വന്ന മതവും ആരാധന രീതിയും ഷെയ്മാനിക് രീതികളായിരുന്നു. തെങ്ക്രിക് എന്നായിരുന്നു അവരുടെ മതത്തിന്റെ വിശ്വാസത്തിന്റെ പേര്. എന്നാൽ ഇവരിൽ നിന്ന് വ്യത്യസ്തമായി റഷ്യൻ സാമ്രാജ്യവുമായി അടുത്തുള്ള ആളുകൾ എന്ന നിലയ്ക്ക് ആയിരിക്കാം കെരായത്ത് ഗോത്രം ഈസ്റ്റേൺ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ വിശ്വാസികളായിരുന്നു. ചെങ്കിസ് ഖാനുമായും കിഴക്കൻ ക്രൈസ്തവ നെസ്റ്റോറിയൻ ഈസ്റ്റേൺ ഓർത്തഡോക്സ് വിശ്വാസങ്ങളുമായും അടിയുറച്ച ഭക്തിക്കും ഇവർ വളരെ പ്രശസ്തരായിരുന്നു. അതേപോലെ പുൽമേടുകളിൽ വളരെ ശക്തരുമായിരുന്നു. സ്വർഗ കത്താനിയുടെ പിതാവ് ഒരിക്കൽ പിന്നീട് ലോകമറിയുന്ന Chenkis Khan എന്ന Chenkis Khan ആകുന്നതിന് മുമ്പ് അറിയപ്പെട്ടിരുന്ന തെമൂജിൻ എന്ന ബാലൻ, ആ ബാലന് ശത്രുക്കളിൽ നിന്ന് അഭയം നൽകിയ ഓങ് ഖാൻ എന്ന ഭരണാധികാരിയുടെ അടുത്ത ബന്ധുവായിരുന്നു ഈ പെൺകുട്ടി. ബാല്യം മുതൽക്കേ സ്വർഗകത്താനി പുൽമേടുകളുടെ നിഗൂഢ പാരമ്പര്യങ്ങളും വിശ്വാസങ്ങളും കിഴക്കൻ സഭയുടെ വിശ്വാസങ്ങളിലും ആഴത്തിൽ വേരൂന്നിയ വിശ്വാസ പാരമ്പര്യത്തിൽ വളർന്നു വന്ന ഒരു പെൺകുട്ടിയാണ്. തന്റെ ജനതയുടെ സഹജമായ ശാന്തതയും പൂർവികരിൽ നിന്നുള്ള വിശ്വാസവും അവൾ എന്നും മുറുകെ പിടിച്ചിരുന്നു. Chenkis Khan തന്റെ സാമ്രാജ്യമൊക്കെ വലുതാക്കി വരുന്ന സമയമായിരുന്നു. Chenkis Khan തന്റെ സാമ്രാജ്യത്തിലെ ഗോത്രങ്ങളെ ഒരുമിപ്പിക്കുക എന്ന ഉദ്ദേശത്തിന്റെ ഭാഗമായി തന്റെ കുടുംബത്തെ കരായത്ത് ഗോത്രം, വളരെ പ്രബലമായിരുന്ന കരായത്ത് ഗോത്രവുമായി ബന്ധിപ്പിക്കാൻ ശ്രമിച്ചു. അതിന്റെ ഭാഗമായി സ്വർഗ ഖത്താനിയുമായി വിവാഹാലോചന നടത്തി. അദ്ദേഹത്തിന്റെ ഏറ്റവും ഇളയ മകനായ തുലോയുമായി ആണ് വിവാഹാലോചന നടത്തിയത്. ചെറുപ്പം മുതൽ തെമൂജിൻ എന്ന ബാലനെ അറിയാമായിരുന്ന കരായത്ത് ഗോത്രത്തിന് മതവിശ്വാസങ്ങൾക്കപ്പുറം ആ ബാലനെ അറിയാമായിരുന്നു. അവരതിന് സമ്മതം മൂളി. ചെങ്കിസ് ഖാന്റെ ഏറ്റവും ഇളയ മകനായ തുലുയി ധീരനും വിശ്വസ്തനുമായിരുന്നു. ഒപ്പം തന്റെ പിതാവിന്റെ സാമ്രാജ്യഭാരം ചുമക്കാൻ വിധിക്കപ്പെട്ടവനുമായിരുന്നു. തുലോയിയുടെ വിശാലമായ കഥ അടുത്ത എപ്പിസോഡിൽ വരുന്നുണ്ട്. അത് നിങ്ങൾ കാണുന്നത് ഏറ്റവും നന്നായിരിക്കും. അത് വളരെ ആസ്വാദ്യമായ ഒരു എപ്പിസോഡാണ്.
അവരുടെ വിവാഹം കേവലമായ ഒരു രാഷ്ട്രീയ ബന്ധമായിരുന്നില്ല. അതിലുപരിയായിട്ട് സാമ്രാജ്യങ്ങൾ ഒരുമിപ്പിക്കുന്ന ഒരു ബന്ധവും കൂടിയായിരുന്നു. മംഗോൾ ശക്തിയും കരായത്ത് വിവേകവും ആ സ്വാധീനവും തമ്മിലുള്ള ഒരു പാലമായിരുന്നു അത്. ലോകത്തിന്റെ വിധി ഒരു നാൾ രൂപപ്പെടുത്താൻ പോരുന്ന ഒരു കുടുംബമാണ് അവർ ഒരുമിച്ച് പടുത്തുയർത്തിയത് എന്ന് പിന്നീട് കാലം തെളിയിക്കാൻ പോവുകയാണ്. എന്നാൽ വിധി മറ്റെല്ലാ ലോകത്തും ഉണ്ടായിരുന്ന പോലെ തന്നെ വളരെ ക്രൂരമായിരുന്നു ഇവിടെയും. 1232 ചെങ്കിസ് ഖാന്റെ ഏറ്റവും ധീരനായിരുന്ന ഏറ്റവും മഹാനായിരുന്ന മകൻ തുലോയി അസുഖബാധിതനായി മരിച്ചു എന്ന് ഒരു കഥ പറയുന്നു. പക്ഷേ തൻ്റെ സഹോദരനായിരുന്ന ഒഗതായിയെ രക്ഷിക്കാൻ വേണ്ടി ഒരു ഷാമാനിക് ആചാരത്തിന്റെ ഭാഗമായി സ്വയം ജീവൻ ബലിയർപ്പിച്ചതാണ് എന്ന വിശ്വാസമാണ് പ്രബലം. ഈ അവിശ്വസനീയമായ കഥ അടുത്ത എപ്പിസോഡിൽ വരുന്നുണ്ട്. എന്തായാലും മംഗോളിയൻ സാമ്രാജ്യം ആകെ ദുഃഖത്തിലാണ്. ചെറുപ്പമായിരുന്ന സംഘകത്താനി വിധവയായി. മംഗോളിയൻ ആചാരമനുസരിച്ച് പാരമ്പര്യമനുസരിച്ച് മരിച്ച തുലോയിയുടെ ഏറ്റവും മൂത്ത സഹോദരനായിരുന്ന ചഗതായി, അദ്ദേഹത്തിന് ഭാര്യ ഉണ്ടായിരുന്നു എങ്കിലും ഇളയ സഹോദരന്റെ ഭാര്യയെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചു. അതായിരുന്നു പാരമ്പര്യം. പക്ഷേ സഗകഥാനി അത് നിരസിച്ചു. തുലോയിയോടുള്ള, സ്വന്തം ഭർത്താവിനോടുള്ള അവരുടെ വിശ്വസ്തത അചഞ്ചലമായിരുന്നു. എന്നാൽ അതിലുപരിയായിട്ട് അവരുടെ കാഴ്ചപ്പാടും വ്യത്യസ്തമായിരുന്നു. അവർക്ക് ഇനി ഒരു ബന്ധത്തിനും കീഴടങ്ങാൻ താല്പര്യമുണ്ടായിരുന്നില്ല. പകരം അവർ തൻ്റെ കുടുംബത്തെയും ഭർത്താവ് തുലോയിക്ക് വിഭജിച്ച് കിട്ടിയ ഇന്നത്തെ മംഗോളിയ, ചൈന അടക്കമുള്ള വിശാലമായ ഭൂമിയെയും ഒറ്റയ്ക്ക് ഭരിക്കാനായിരുന്നു താല്പര്യം. അതായിരുന്നു അവരുടെ തീരുമാനം. വളരെ വിവേകത്തോടെ ഇടപെട്ട് സഹോദരന്മാരായിരുന്ന ചഗഡായി, ഒഗഡായി, ജോച്ചി എന്നിവരുമൊക്കെയായി ഗോൾഡൻ ഹോർഡ്, ഇന്നത്തെ പേർഷ്യയിലുള്ള സാമ്രാജ്യങ്ങളും ഒക്കെയായി ഇവർ സൗഹൃദത്തിൽ അതിർത്തികളിൽ സൗഹൃദം സ്ഥാപിച്ചു. ഓരോ ദേശങ്ങളിലും വളരെ ഇവരുടെ വിശ്വസ്തരായ ഓരോ സൈന്യാധിപരെ തുലോയിയുടെ മരണം വരുത്തിയ ഗ്യാപ്പ് അറിയിക്കാതെ തന്നെ കൃത്യമായി അധികാരം ഏൽപ്പിച്ച് വികേന്ദ്രീകൃത രൂപത്തിൽ ഭരണം ആരംഭിച്ചു. തൻ്റെ വ്യക്തിപരമായ ദുഃഖത്തിലും അവർ ഒരു ദൃഢനിശ്ചയം കണ്ടെത്തിയ പോലെ ഉണ്ടായിരുന്നു. ഏകാന്തതയിൽ അവർ ശക്തി കണ്ടെത്തി. തൻ്റെ പുത്രന്മാരിൽ അവർ മംഗോളിയൻ സാമ്രാജ്യത്തിന്റെ ഭാവി കണ്ടു. അവർ അവരെ തന്നെ സ്വയം മഹത്വത്തിലേക്ക് നയിക്കുകയായിരുന്നു. ഒരു വിധവയായിട്ടല്ല അവർ ഭരിച്ചത്, ഒരു എല്ലാ അധികാരങ്ങളുമുള്ള ഒരു രാജ്ഞിയായിട്ട് തന്നെയായിരുന്നു. ചെങ്കിസ് ഖാന്റെ ഏറ്റവും ഇളയ മകനായിരുന്ന തുലോയിക്ക് വിഭജിച്ച് കിട്ടിയത് ഇന്നത്തെ ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിങ്ങും ഇന്നത്തെ മംഗോളിയ അടങ്ങുന്ന ആ വലിയ സാമ്രാജ്യത്തിന്റെ ഒരു ഭാഗവുമായിരുന്നു. ഏറ്റവും പ്രിയപ്പെട്ട മകനുമായിരുന്നു അദ്ദേഹത്തിന്. യുവാൻ ഡൈനാസ്റ്റിയുടെ തലസ്ഥാനമായിരുന്നു ബെയ്ജിങ് ആദ്യ കാലഘട്ടത്തിൽ. പിന്നീട് മകൻ Kublai Khan, സംഘകത്താനിയുടെ മകൻ Kublai Khan Xanadu എന്ന തലസ്ഥാനം ഉണ്ടാക്കിയതും അങ്ങോട്ട് മാറിയതും അതിനെക്കുറിച്ച് ST Coleridge വളരെ പ്രശസ്തമായ Kublai Khan എന്ന കവിത എഴുതിയതും വളരെ പ്രശസ്തമാണ്, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. സഗകഥാനി ബെക്കി വളരെ കണിശവും എന്നാൽ വളരെ കരുണയുമുള്ള കൈകളോടെയാണ് ഭരണം നടത്തിയത്. വിശാലമായ ദേശങ്ങളും സൈന്യങ്ങളും അവരുടെ ആജ്ഞകൾക്ക് വഴങ്ങി. എന്നിട്ടും അവർ പ്രശംസിക്കപ്പെട്ടത് കണിശമായ ഭരണത്തിന്റെ പേരിലല്ല, മറിച്ച് നീതിയുക്തമായ ഭരണത്തിന്റെ പേരിലായിരുന്നു.
നികുതികൾ ന്യായമായിരുന്നു, വ്യാപാരികൾക്ക് സംരക്ഷണം ലഭിച്ചു, അവരുടെ രാജ്യമെങ്ങും സമൃദ്ധി ഒഴുകിയെത്തി. യുദ്ധത്തിന്റെ നിഴലിൽ എപ്പോഴും വ്യാപിച്ചിരുന്ന, എങ്ങും വ്യാപിച്ചിരുന്ന ലോകത്തിൽ അവരുടെ കുടുംബ ഭരണം പല ഖാനേറ്റുകളെക്കാളും മികച്ച രീതിയിലായിരുന്നു എന്ന് ചരിത്രകാരന്മാർ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അത് ആ കാലക്രമത്തിന്റെ ഒരു അപൂർവ രത്നമായിരുന്നു. അവർ വാളുകൊണ്ട് ഭരിച്ച രാജ്ഞിയായിരുന്നില്ല, മറിച്ച് വിവേകവും വിശ്വാസവും കൊണ്ട് ഭരിച്ച രാജ്ഞിയായിരുന്നു. അവരുടെ സദസ്സിൽ എല്ലാ വിശ്വാസങ്ങളിലുമുള്ള പുരോഹിതന്മാരും സന്യാസിമാരും പണ്ഡിതരും സ്വാഗതം ചെയ്യപ്പെട്ടു. ക്രൈസ്തവർ, ഇസ്ലാം, ബുദ്ധമതം, താവോയിസം എല്ലാം അവരുടെ മേൽനോട്ടത്തിൽ ഒരേ സഹോദരർ എന്ന പോലെ സഹവർത്തിച്ചു. ഓരോ ശബ്ദവും ആദരിക്കപ്പെട്ടു, ഓരോ ആചാരത്തിനും ഇടം നൽകപ്പെട്ടു. പുൽമേടുകളുടെ ഷാമാനിക ആചാരങ്ങളിൽ വേരൂന്നിയ മംഗോളിയൻ രാജവംശം അവരുടെ മാർഗനിർദ്ദേശത്തിൽ മതേതര മൂല്യങ്ങളുടെ ഒരു വിളക്ക് മാടമായി മാറി. വൈവിധ്യത്തെ ആശ്ലേഷിച്ച ഒരു സാമ്രാജ്യമായി മാറി. അവിടെ ആകാശത്തിലെ ചൈതന്യങ്ങൾക്കും ഭൂമിയിലെ ഗ്രന്ഥങ്ങൾക്കും ഒന്നിച്ച് വസിക്കുവാൻ സാധിച്ചു. സ്വർഗഖത്താനിയുടെ കുടുംബം കേവലം അധികാരത്തിന്റെ സിംഹാസനം മാത്രം ആയിരുന്നില്ല, പകരം അത് ലോകത്തിലെ മതേതരത്വത്തിന്റെ ഒരു സഹിഷ്ണുതയുടെ ഒരു സങ്കേതമായിരുന്നു. വാളിനപ്പുറം നാഗരികതയുടെ ആത്മാവിലേക്ക് നോക്കിയ ഒരു സാമ്രാജ്യ ദർശനമായിരുന്നു സംഘഖത്താനിയുടെ ഭരണം. അവരുടെ പുത്രന്മാരും അവരുടെ തന്നെ പാരമ്പര്യമായിരുന്നു. ഓരോ മക്കളും അവരുടെ അച്ചടക്കം, ദർശനം, അഭിലാഷം എന്നിവ തന്നെയുള്ള മക്കളായിരുന്നു. സംഘഖത്താനിയുടെ ഏറ്റവും മൂത്ത മകനായിരുന്ന മോങ്കെയാണ് പിന്നെ മംഗോളിയൻ സാമ്രാജ്യത്തിന്റെ സർവാധിപൻ എന്ന് അറിയപ്പെട്ടിരുന്ന the great Khan ആയി ഉയർത്തപ്പെട്ടത്. ശിഥിലമായ സാമ്രാജ്യത്തിന് ഐക്യം വീണ്ടെടുക്കുകയും അവരുടെ എന്നീ തുടങ്ങി അവരുടെ മാർഗനിർദ്ദേശം ഉരുക്കും വിവേകവുമുള്ള ഒരു ഭരണാധികാരിയെ വാർത്തെടുത്തു എന്ന് പിന്നീട് കാലം തെളിയിച്ചു. രണ്ടാമത്തെ മകനായ Kublai Khan മംഗോൾ ശക്തിയെ ചൈനയിലേക്ക് വ്യാപിപ്പിച്ചു. യുവാൻ രാജവംശം എന്ന രാജവംശം സ്ഥാപിച്ചു. അനേകം നാടോടി ഗോത്രങ്ങൾ പരസ്പരം ആക്രമിച്ച് ശിഥിലമായി കിടന്ന ചൈനയെ ഇന്നത്തെ വിപുലമായ ഒറ്റ ചൈനയാക്കി മാറ്റിയതിൽ കുബ്ലായി ഖാന്റെയും സംഘഖത്താനിയുടെയും റോള് വളരെ വലുതാണ്. ആ ഒരു ഏകീകൃത ഭരണത്തിലേക്ക് രൂപാന്തരപ്പെടുത്തിയത് സംഘഖത്താനിയാണ് തൻ്റെ മകനിലൂടെ. ഹുലാഗു എന്ന തൻ്റെ ഇളയ മകൻ ഇന്നത്തെ പേർഷ്യയിൽ ഇൽ ഖാനേറ്റ് സ്ഥാപിക്കുകയും തൻ്റെ മാതാവിൻ്റെ ഉപദേശത്തിന്റെ തണലിൽ സൈന്യങ്ങളെ നയിച്ച് മധ്യേഷ്യയെ പുനഃക്രമീകരിച്ചു. പിന്തുടർച്ച അവകാശത്തിനായുള്ള പോരാട്ടത്തിൽ ഒരു മകൻ അരിക് ബൊക്കെ മറ്റൊരു വഴിയിലൂടെ സഞ്ചരിച്ചു. എങ്കിലും മംഗോൾ രാഷ്ട്രീയത്തിന്റെ സംഘഖത്താനിയുടെ വംശപരമ്പര എത്രത്തോളം പ്രാധാന്യമുണ്ടായിരുന്നു എന്ന് അദ്ദേഹവും കാണിച്ചു തരികയുണ്ടായി. അവരുടെ രക്തബന്ധം തന്നെ സാമ്രാജ്യത്തിന്റെ അച്ചുതണ്ടായി മാറി. അവരിലൂടെ സംഘഖത്താനിയുടെ കൈകൾ ഭൂഖണ്ഡത്തിൽ ഉടനീളം എത്തിച്ചേർന്നു. മംഗോളിയൻ പുൽമേടുകൾ മുതൽ ബെയ്ജിങ്ങിലെ കൊട്ടാരങ്ങൾ വരെ, പേർഷ്യൻ മരുഭൂമികൾ മുതൽ റഷ്യയിലെ നദികൾ വരെ അവർ വെറുമൊരു അമ്മയായിരുന്നില്ല, അവർ രാജവംശങ്ങളുടെ ശില്പിയായിരുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ വികാസത്തിന് പിന്നിലെ അദൃശ്യ ശക്തി.
സ്വർഗകഥാനിയുടെ സ്വാധീനം അവരുടെ കുടുംബത്തിൽ ഒതുങ്ങി നിന്നില്ല. അത് മംഗോളിയൻ ലോകമെമ്പാടും വ്യാപിച്ചു. ഗോൾഡൻ ഹോർഡിലെ ബാത്തു ഖാനുമായി, അതായത് ചെങ്കിസ് ഖാന്റെ മൂത്ത മകനായിരുന്ന ജോച്ചിയുടെ മകനുമായി ഉടക്കി നിന്നിരുന്ന നയതന്ത്ര ബന്ധം സന്തുലിതമാക്കി. പടിഞ്ഞാറൻ പുൽമേടുകളിൽ സമാധാനവും സഹകരണവും ഉറപ്പാക്കി. ചഗതായിയുടെ പിൻഗാമികൾ തമ്മിലുള്ള വൈരാഗ്യങ്ങളെ അവർ തന്നെ കൈകാര്യം ചെയ്തു. സാധ്യതയുള്ള ശത്രുക്കളെ പോലും അത്ര സൗകര്യപ്രദമല്ല എങ്കിലും സഖ്യകക്ഷികളാക്കി മാറ്റി. സാമ്രാജ്യത്തെ തകർക്കുവാൻ ഭീഷണിപ്പെടുത്തിയ പിന്തുടർച്ച അവകാശങ്ങളെ പോരാട്ടങ്ങളിലൂടെ അവർ ഇല്ലാതാക്കി. സിംഹാസനത്തിന് പിന്നിലെ നിശബ്ദ നയതന്ത്രജ്ഞയായിരുന്നു ഈ അമ്മ. അവരുടെ വാക്കുകൾക്ക് വലിയ മൂല്യമുണ്ടായിരുന്നു. അവരുടെ സഖ്യങ്ങൾ മംഗോൾ രാഷ്ട്രീയത്തിന്റെ കീറിപ്പോയ തുണിയെ ഒരുമിച്ച് തുന്നിച്ചേർത്തു. അവർ യുദ്ധകളത്തിലെ പോരാളിയായിരുന്നില്ല, എന്നിട്ടും അവരുടെ സാന്നിധ്യം എവിടെയും അനുഭവപ്പെട്ടു. ഓരോ കൗൺസിലിലും ഓരോ ഉടമ്പടിയിലും സാമ്രാജ്യത്തെ രൂപപ്പെടുത്തിയ ഓരോ തീരുമാനത്തിലും ക്ഷമയുടെയും വിവേകത്തിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും സാമീപ്യം കൊണ്ട് ഭൂഖണ്ഡത്തിലുടനീളം സഖ്യങ്ങൾ നെയ്തെടുത്ത് രാജ്യങ്ങളുടെ വിധി നിശ്ചയിച്ച അദൃശ്യ കരമായിരുന്നു സംഘകത്താനി. 1252 മംഗോളിയരുടെ ഈ ക്രിസ്ത്യൻ രാജ്ഞിയായിരുന്ന സ്വർഗഖത്താനി ഭേക്കി ഇന്നത്തെ ചൈനയിലെ ഖാൻസുവിൽ വെച്ച് മരണമടഞ്ഞു. അവരുടെ വിശ്വാസ പാരമ്പര്യമനുസരിച്ച് ഒരു പള്ളി സെമിത്തേരിയിലാണ് അവരെ അടക്കം ചെയ്തത്. അവരുടെ ശരീരം മണ്ണിൽ ലയിച്ചു എങ്കിലും അവരുടെ ആത്മാവ് ഇന്നും മധ്യേഷ്യൻ പുൽമേടുകളിൽ ഉടനീളം പ്രതിനിധീകരിച്ച പ്രതിധ്വനിച്ച ശബ്ദമായി ചരിത്രത്തെ വീണ്ടും രൂപീകരിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ മരണം ഒരു അവസാനമായിരുന്നില്ല, അത് കൈമാറിയ ഒരു ദീപശിഖയായിരുന്നു. അവരുടെ പുത്രന്മാരുടെ സാമ്രാജ്യം പിന്നീട് യൂറേഷ്യയിലുടനീളം ശക്തമായ നദികൾ പോലെ ഒഴുകി വ്യാപിച്ചു. മൂത്ത മകൻ മോങ്കയുടെ സിംഹാസനം മംഗോൾ ലോകത്തെ ഒന്നിപ്പിച്ചു. കുബ്ലായിയുടെ കൊട്ടാരങ്ങൾ ബെയ്ജിങ്ങിൽ ഉയർന്നു. ഹുലാഗുവിന്റെ സൈന്യങ്ങൾ പേർഷ്യയെ പുനഃക്രമീകരിച്ചു. അരിക് ബോക്കയുടെ ധിക്കാരം പിന്തുടർച്ച അവകാശത്തിൽ അവരുടെ വംശപരമ്പരയുടെ കേന്ദ്രസ്ഥാനം എല്ലാ ആളുകളെയും ഓർമ്മിപ്പിച്ചു. സംഘക്കത്താനി വാളുകൊണ്ടോ കിരീടം കൊണ്ടോ അല്ല, മറിച്ച് ബുദ്ധി കൊണ്ടും സ്നേഹം കൊണ്ടും വിശ്വാസം കൊണ്ടും അചഞ്ചലമായ നിശ്ചയദാർഢ്യം കൊണ്ടും ഭരണം നടത്തിയ ഒരു സ്ത്രീയാണ്. അവരുടെ കുടുംബഭരണം ലോകഭരണത്തിന്റെ മാതൃകയായി മാറി. അവരുടെ ദർശനം രാജവംശങ്ങളുടെ ദിശാസൂചകമായി മാറി. അവർ സഹിഷ്ണുതയുടെ പിന്നീട് സാമ്രാജ്യങ്ങളുടെ വിശ്വസ്ത ദിശാസൂചകങ്ങളായി മാറി. മംഗോളിയരുടെ മാതാവായ ഈ ക്രിസ്ത്യാനി രാജ്ഞിയാണ് പിന്നീട് പല രാജ്യങ്ങളുടെയും വിധി രൂപപ്പെടുത്തിയത്. അവരുടെ ശരീരം ഖാൻസുവിലെ മണ്ണിൽ വിശ്രമിക്കുമ്പോഴും അവരുടെ പൈതൃകം ഭൂഖണ്ഡത്തിലുടനീളം നിലനിൽക്കുന്നുണ്ട് ഇന്നും. മധ്യകാല ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയരായ സ്ത്രീകളിൽ ഒരാൾ സ്വർഗത്താനി ഭേക്കി ഇന്നും ആ നിലയിൽ നിലകൊള്ളുന്നു. ഖാൻമാരുടെ അമ്മ, സാമ്രാജ്യങ്ങളുടെ തന്ത്രജ്ഞ, മരണം കൊണ്ട് മാഞ്ഞു പോകാതെ വരും നൂറ്റാണ്ടുകളെ പ്രകാശിപ്പിച്ച ഒരു രാജ്ഞിയായി പിന്നീട് മധ്യേഷ്യയുടെ ഏഷ്യയുടെ തന്നെ പല രാഷ്ട്രീയ ഭാവങ്ങളുടെയും രൂപം മാറ്റിയ രാജ്ഞിയായി ഇന്നും അവർ നിലകൊള്ളുന്നു.
പ്രിയരെ, ഈ കഥ ഇവിടെ തീരുകയാണ്. വീണ്ടും അനേക കഥകളുമായി വരുന്നതായിരിക്കും. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എന്നോടൊപ്പം ഈ യാത്രയിൽ ചേരുക. Thank you, bye bye.